ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? എല്ലാവരും ഓരോന്നോരോന്ന് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് ദൈവികമായ കാര്യങ്ങൾ ചെയ്താണ് വളരെ ഉയരങ്ങളിലൊക്കെ മിക്കവാറും ആൾക്കാരും എത്തുന്നത്. ഈ ഉയ ഉയരങ്ങളിൽ എത്തുന്നവർക്ക് പിന്നിൽ ഓരോ ഇതുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മൾ യൂട്യൂബിൽ ജ്യോതിഷ സാറന്മാർ പറയുന്നത് ഒക്കെ നമ്മളൊന്നും എല്ലാം ഒന്നും ചെയ്യാറുമില്ല. പക്ഷെ ഈ പറഞ്ഞ കാര്യം ഇതുപോലെ തന്നെ ചെയ്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടംമാതിരി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അവരെല്ലാം ലക്ഷപ്രഭുക്കളായെന്ന് പറയാം. കാരണം ഇത് ചെയ്തുകൊണ്ട് ലക്ഷപ്രഭു, ഇത് ചെയ്യുമ്പോൾ നമുക്ക് താനെ നമുക്ക് ഒരു തടസ്സമില്ലാതെ നമ്മുടെ പണങ്ങളൊക്കെ കൈവരും. ഏ നമുക്ക് തരാനുള്ളവർ തരും, അല്ലാത്തവർ തരും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉയർച്ച വരും. ഉയർച്ച ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് സമ്പാദ്യം കിട്ടുന്നത്. അങ്ങനെ പല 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 കാര്യങ്ങൾ നമുക്ക് നല്ല ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കും ഈ ഒരു പ്രവൃത്തി ചെയ്തു വെച്ചിരുന്നാൽ. പക്ഷെ ഇതൊക്കെ എല്ലാവരും മിക്കവാറും ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആൾക്കാര് എന്ത് ചെയ്താലും ഒന്നും ആരും പറഞ്ഞു തരത്തില്ല അല്ലെ? ആരെങ്കിലും ഒക്കെ ഉയർന്നൊക്കെ പോയെങ്കിലോ ഏ അതുകൊണ്ട് മിക്കവാറും മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാ ഓരോ സ്പർദ്ധയും എല്ലാം ഉള്ള ആൾക്കാരാ. അവരെങ്ങാനും ഉയർന്നു പോയെങ്കിലോ നമ്മളിത് ചെയ്ത് ഗുണം കിട്ടിയ കാര്യം മറ്റുള്ളവർക്കെങ്ങാനും പറഞ്ഞു കൊടുത്താലേ മറ്റുള്ളവർ ഉയർന്നെങ്ങാനും പോയെങ്കിലോ എന്നുള്ള ചിന്താഗതിക്കാരാണ് ഇപ്പോഴത്തെ എല്ലാ മനുഷ്യരും. എല്ലാ മനുഷ്യരുടെയും കാര്യം പറയുന്നത്, ഞാൻ ഉൾപ്പെടെ. പക്ഷെ നമ്മൾ എന്താണേലും അങ്ങനെ ഒരിക്കലും തോന്നരുത് കേട്ടോ. നമ്മള് നമ്മൾ എന്തെങ്കിലും ചെയ്ത് പ്രവൃത്തി നന്നായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ, ഓ നമുക്ക് വെച്ചടി വെച്ചടി കയറ്റമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇന്നത് ചെയ്തിട്ടാ, നമ്മൾ ഇന്നത് ചെയ്യുന്ന കൊണ്ടാ നമുക്ക് അങ്ങനെ ഒരു മാറ്റം വന്നേക്കുന്നത് എന്നൊക്കെ അടുത്ത ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഒന്നും നഷ്ടപ്പെടത്തില്ല അല്ലേ? അപ്പം ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദൈവികമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഇത് ചെയ്തിട്ട് അവർക്ക് അഭിവൃദ്ധി നേടിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഒരു മാസം ചെയ്ത് നോക്കുമ്പോ തന്നെ ആ ഒരു മാസം ആവുമ്പോ അറിയാം ഇതിന്റെ അഭിവൃദ്ധി നമുക്ക് കിട്ടുന്നത്. ഏ ഐശ്വര്യം, കുടുംബത്തെ ശാന്തി, സമാധാനം, ഏ പണത്തിനൊരു ബുദ്ധിമുട്ടും വരാതിരിക്കുക എന്നും പറഞ്ഞ് വെച്ചടി വെച്ചടി ലോട്ടറി അടിച്ചുകൊണ്ടിരിക്കുക എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കുക, ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത മാസം വീണ്ടും ചെയ്യാം. അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ചത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മാസം ചെയ്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ ഒത്തിരി അങ്ങ് നീട്ടിക്കെട്ടി പറയുന്നില്ല, പറഞ്ഞിട്ടാണ് എല്ലാം പറയുന്നില്ല എന്ന് പറഞ്ഞത്. എന്താണേലും കുറച്ചറിയാതെ നിങ്ങൾക്ക് പറഞ്ഞു തരാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്താണേലും ഈ ഒരു കാര്യം ചെയ്താൽ നല്ല കാര്യമാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കാര്യം എന്താണെന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാം. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. എല്ലാവരും ഈ ഒരു രീതിയിലോട്ട് പോകുക. ഇനിയിപ്പം ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമുക്ക് മഹാലക്ഷ്മി നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ വീടിൽ ഇരിക്കുന്നത്. ശരിക്കും നമുക്ക് നല്ലത് വരുന്നത് ചൊവ്വയും വെള്ളിയും ദിവസം, ആ ദിവസങ്ങളാണ് ചെയ്യേണ്ടത്. ഇന്നിപ്പോ ഞായറാഴ്ചയായി, അതുകൊണ്ട് ഇനി ഈ വരുന്ന ചൊവ്വാഴ്ച തൊട്ട് നിങ്ങൾക്ക് ചെയ്യാം. എന്താണെന്ന് കണ്ടു നോക്കുക. അപ്പം എന്താ ആ വിശിഷ്ടമായ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടില് ബെസ്റ്റായിട്ട് ശരിക്കും ഇതിനു വേണ്ടി ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം കടുക്. നൂറ് ഗ്രാം മീൻസ് ഒരു പ്ലാസ്റ്റിക് ഡപ്പ, അടപ്പ അടച്ചുറപ്പുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ ഡപ്പ. ഏ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഒന്നും എടുക്കാത്ത ഡപ്പ ഉണ്ടെങ്കിൽ അത് മതി. പുതിയത് ഓടിപ്പോയി കടയിൽ മേടിക്കണം എന്നല്ല പറയുന്നത്. ഇല്ലാത്തവര് പുതിയ ഒരെണ്ണം മേടിക്കണം. പത്തും മുപ്പതും രൂപ കൊടുത്താൽ അടച്ചുറപ്പുള്ള ഡപ്പ കിട്ടും പ്ലാസ്റ്റിക്കിന്റെ. ഈ ചോറൊക്കെ കൊണ്ടുവന്ന ടൈപ്പിലെ പിള്ളേരുടെയൊക്കെ ടിഫിൻ ബോക്സ് പോലത്തെ ഉണ്ടല്ലോ, അതുപോലത്തെ ഡപ്പ. അതിനകത്ത് കുറച്ചേറെ കടുക് കൊള്ളണം കേട്ടല്ലോ. അതൊരെണ്ണം, കടുക് രണ്ട്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ കുറച്ച് നാണയങ്ങൾ. നാലാമത്തേന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വിശ്വാസം. വിശ്വാസം ഇല്ലാതെ ചെയ്താൽ ഒരിക്കലും ഒരു കാര്യവും നമുക്ക് നടക്കത്തില്ല. നൂറിൽ നൂറ് ശതമാനവും വിശ്വാസം നമുക്കിതിന് വേണം. അതാണ് നാലാമത്തെ. അപ്പൊ ഇതെങ്ങനെയാന്നുള്ളത് പറഞ്ഞു തരാം. നമ്മുടെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മൾ ഈ ഒരു മഹത്തായ കാര്യം ചെയ്യേണ്ടത്. അതായത് ലക്ഷ്മി ദേവി നമുക്ക് അനുഗ്രഹിക്കുന്ന ദിവസമാണ് നമ്മളെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും. അപ്പം മാസത്തിലെ ഒരു മാസം ഇത് ചെയ്യുക. അതായത് മാസത്തിലെ ആദ്യത്തെ ദിവസം ചൊവ്വയാ വരുന്നെന്നുണ്ടെങ്കിൽ ആ ചൊവ്വാഴ്ച തൊട്ട് നിങ്ങൾ തുടങ്ങുക. അഥവാ മറന്നെങ്കിൽ വെള്ളിയാഴ്ച തൊട്ട് തുടങ്ങുക. അപ്പൊ ചൊവ്വാഴ്ച തൊട്ടാ നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ആറു മണിക്കും ഏഴു മണിക്കുമുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ ഇതിനകത്ത് ചെയ്യാം. അന്നത്തെ ദിവസം ആറു മണിക്കും ഏഴു മണിക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മറന്നുപോയി എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാത്രിയിലുള്ള ഒമ്പതും എട്ട് മണിക്കും ഒമ്പത് മണിക്കുമുള്ള സമയത്ത് ചെയ്ത് തുടങ്ങുക കേട്ടല്ലോ. മറന്നെങ്കിൽ മറക്കാതെ നോക്കുക. രാവിലെ ആറ് ആറു മണി തൊട്ട് ഏഴു മണി വരെയുള്ള സമയത്ത് അടിപൊളി സമയമാണ്. ഇപ്പം മാസത്തിലെ ചൊവ്വ ചൊവ്വാഴ്ച തുടങ്ങിക്കോ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആണെങ്കിൽ വെള്ളിയാഴ്ച തുടങ്ങി. അപ്പൊ ഞാൻ ജസ്റ്റ് ഉദാഹരണം ചൊവ്വാഴ്ചത്തെ പറയാം. ചൊവ്വാഴ്ച പോലെ തന്നെയാണ് വെള്ളിയാഴ്ചയും കേട്ടോ. ചൊവ്വാഴ്ച നിങ്ങൾ ആറിന് ഏഴിന് ഇടയ്ക്ക നിങ്ങളുടെ പ്ലാസ്റ്റിക്, ഇതിന് പ്രത്യേകിച്ച് ആ ചെയ്യുന്ന ആദ്യത്തെ ദിവസം മാത്രം കുറച്ച് ശുദ്ധം നോക്കുക കേട്ടോ. അല്ലാത്ത ബാക്കി ദിവസങ്ങൾ ഇതിന് വലിയ ശുദ്ധം നോൺ വെജിറ്റേറിയൻ കൂട്ടാ കൂട്ടിയാലോ ഒന്നും ഒരു കുഴപ്പമില്ല. പീരിയഡ്സ് ആകുന്ന സമയമൊക്കെ ചെയ്യാം. പക്ഷെ തുടങ്ങുന്ന ദിവസം ഒന്ന് ശുദ്ധമായിട്ട് ചെയ്യുക. ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലാസ്റ്റിക് ഡപ്പയിലോട്ട് നിങ്ങൾ പുതിയ കടുക് വാങ്ങിക്കണം കേട്ടോ. പാക്കറ്റ് അടുക്കളയിലൊന്നും എടുക്കരുത്. പുതിയ കടുക് നമ്മുടെ കടയിൽ പോയി മേടിച്ച് പ്ലാസ്റ്റിക് ഡപ്പ ഫുള്ള് നിറയ്ക്കുക കേട്ടല്ലോ. ഒരുവിധം നന്നായിട്ട് നിറയ്ക്കുക. അതിനകത്ത് കോയിൻ വെക്കേണ്ടതാണ്. നന്നായിട്ട് നിറയ്ക്കുക. ആറിനും ഏഴിനുമുള്ള ശുഭ മുഹൂർത്തത്തിൽ വേണം ഇത് ചെയ്യാൻ കേട്ടല്ലോ.
നിറച്ച് നിറച്ചിട്ട് അതിനകത്തോട്ട് നിങ്ങൾ ഒരു അഞ്ച് രൂപ തുട്ടാ കേട്ടോ, അഞ്ച് രൂപ തുട്ട് ഇതിനകത്ത് ഈ കടുകിനകത്തോട്ട് ഈ ചൊവ്വാഴ്ച തുടങ്ങുമ്പോ തന്നെ നിങ്ങൾ ചുമ്മാ എടുത്ത് ഇങ്ങനെ കണ്ടിട്ട് വെച്ചിട്ട് ആർക്കാണ്ടും വേണ്ടി ഒക്കാനിക്കോ അല്ല ചെയ്യുന്നത്. പ്രാർത്ഥിച്ചോണ്ട് നമുക്കെന്നും നല്ലത് വരുത്തണേ, ഒരു തടസ്സങ്ങളും കൂടാതെ ജീവിച്ചു പോണേ, നമ്മള് നമുക്ക് ഒരു കോടി ലോട്ടറി അടിക്കണേ ഇങ്ങനല്ല പറയണ്ടേ കേട്ടോ. നിങ്ങൾക്ക് പണത്തിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നന്നായിട്ട് നമ്മുടെ കുടുംബം മുമ്പോട്ട് പോണേ, ഐശ്വര്യം സമൃദ്ധി എല്ലാം നിങ്ങൾ എന്നെ ആവശ്യപ്പെടുന്ന വെച്ചാൽ അത് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ട് ഈ ഒരു രൂപ കോയിന് ഈ കടുകിനകത്തോട്ട് കുഴിച്ച് പതുക്കെ അങ്ങോട്ട് താത്തി വെച്ചിട്ട് മൂടിയിടുക, ഒന്നും കാണാതെ പ്രാർത്ഥിച്ച്. അപ്പം അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചത്തെ കഴിഞ്ഞ് അപ്പൊ ആ ചൊ ഇതെവിടെ വെക്കണ്ടേന്ന് പറയാം, പൂജാ സ്ഥലത്ത് വെക്കണ്ട. കാരണം നമുക്ക് തൊടാൻ മേലാത്ത അവസരത്തിൽ ഈ ചെയ്യാൻ പറ്റത്തില്ല. പൂജയുടെ അവിടെയൊക്കെ കൊണ്ടുവച്ച് അടുക്കള വെച്ചാൽ മതി. അടുക്കള ഏതെങ്കിലും ഒരു കോണിൽ സൂക്ഷിച്ച് മാറ്റി വെക്കുക കേട്ടല്ലോ. അപ്പം അങ്ങനെ ചൊവ്വാഴ്ച വെച്ചു. ഇനി വെള്ളിയാഴ്ച ഇതേ രീതി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരു അഞ്ച് രൂപ കോയിന്, ആ അഞ്ച് രൂപ ഒരെണ്ണം ഇരിപ്പുണ്ട് ചൊവ്വാഴ്ച ഇട്ടത്, വെള്ളിയാഴ്ച ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിനകത്തോട്ട് താത്ത് വെക്കുക. പിന്നെ ഈ ആ മാസത്തിൽ തന്നെ അടുത്ത ചൊവ്വാഴ്ച വരത്തില്ലേ, ആ ചൊവ്വാഴ്ച ഇതുപോലെ പ്രാർത്ഥിച്ചു വെക്കുക, വെള്ളിയാഴ്ച ഇതുപോലെ പ്രാർത്ഥിച്ചു വെക്കുക. ഇത് ചെയ്യുമ്പം ഒരു ഏകദേശം ഒരു എട്ട് തുട്ടോളം കിട്ടത്തില്ലേ, എട്ട് തുട്ട് വരത്തില്ലേ. ചില മാസത്തിൽ ഏഴായിരിക്കും, ചില മാസത്തിൽ ചൊവ്വയും വെള്ളിയും ഇങ്ങനെ വന്ന് വന്ന് വരുമ്പോഴത്തേക്കും ഒരു എണ്ണഞ്ച് നാൽപ്പത് രൂപയോളം നിങ്ങൾക്കാവുമല്ലോ. ഏഹ് ആ അതായത് ആ തീരുന്ന ഈ മാസം നമ്മൾ തീരുന്ന ആ സമയത്ത് ഇപ്പൊ ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുട്ട് വെക്കുന്നത് ആ മാസത്തെ തീരുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, ആ തുട്ട് വെച്ചിട്ട് അനക്കാതെ വെച്ചിട്ട് അപ്പം നിങ്ങൾ ഇത് എടുക്കല്ലേ തീരുവാണെന്നും പറഞ്ഞ് പിന്നത്തെ വെള്ളിയാഴ്ച മാത്രമേ നിങ്ങൾ ഇതിനെ പതുക്കെ മാറ്റിയിട്ട് ആ തുട്ടെല്ലാം എടുത്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കടുക് നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചോ, അതിനകത്ത് കോയിനെല്ലാം എടുക്കുക. എന്നിട്ട് ഈ തുട്ടിനെ എല്ലാം എടുത്ത് ഒന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾ പാവങ്ങൾക്ക് എന്താണേലും ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, ഞാനും ചെയ്യാൻ പോട്ടോ, ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാവങ്ങളുണ്ടല്ലോ, പാവങ്ങളായ ആൾക്കാർ ഒരു നേരത്തെ ഇപ്പൊ ആരും അങ്ങനെ കുറവാട്ടോ പട്ടിണിയൊക്കെ, എന്നാലും കാണും. ഏഹ് അവർക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ നോക്കുക. ഈ നാൽപ്പത് രൂപയ്ക്ക് ഭക്ഷണം കിട്ടുമോ? കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണ്ടേ, നാൽപ്പതിന് കിട്ടത്തില്ല, ബാക്കി പൈസയും കൂടി ഇട്ട് നിങ്ങൾ മേടിച്ച് അവർക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത് കഴുകിയതിന് ശേഷം എടുക്കാവുള്ളൂ കേട്ടോ, എന്തെങ്കിലും മേടിക്കാനോ അങ്ങനെ. പക്ഷെ ഏറ്റവും നല്ല പാവങ്ങൾക്ക് തന്നെ കൊടുക്കുന്നതല്ലേ അതിൻ്റെ ഒരു നല്ലൊരിത്. അപ്പൊ അവർക്കത് ദാനം ചെയ്യുക. എന്തായാലും മേടിച്ചിട്ട് തുട്ടായിട്ട് കൊടുക്കരുത് കേട്ടോ, മേടിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ അത് കഴിഞ്ഞ് കടുക് അത് തന്നെ എടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു മാസം ഒറ്റ മാസം ആകുമ്പം വേണം ഇതിങ്ങനെ എടുക്കാനേ. അപ്പൊ തന്നെ നിങ്ങളുടെ അഭിവൃദ്ധി, ആ വീട്ടിലുള്ള അഭിവൃദ്ധി എങ്ങനെയാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ നമുക്ക് സാധിക്കും. കമന്റ് പോയി വായിക്കണം നമ്മുടെ സാറിന്റെ, കേട്ടല്ലോ, ആ സാറിന്റെ കമന്റ് പോയി വായിക്കണം. മിക്ക ആൾക്കാരും ഇതൊക്കെ ചെയ്തതാന്നേ. നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാർ മാത്രം ഇതൊന്നും അറിയുന്നുമില്ല, ചെയ്യുന്നുമില്ല. എന്താ ഇതൊന്നും നമുക്ക് വലിയ ഒരു ദോഷങ്ങളാർക്കും വരുത്തുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇതൊന്നും. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ. ഇത് വേറൊരു ചീത്ത ദുർവിധിയോ അങ്ങനെയുള്ള ഒന്നും അല്ലല്ലോ. നമുക്ക് ഐശ്വര്യമോ നമുക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് നല്ല രീതിയിൽ പോണം എന്നുള്ള ഒറ്റ ഒരു കാര്യമാണിത്. അല്ലാണ്ട് വേറെ ഒരു ദോഷം ഒരു ദോഷങ്ങളും നമ്മൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ ആർക്കും. അത് ഭയങ്കര ദോഷം, അത് ഇരട്ടിക്ക് ഇരട്ടിമേൽ ദോഷം വരും നമ്മുടെ വീടുകളിൽ ആരാർക്ക് ചെയ്താലും കേട്ടല്ലോ. നിസ്സാരമായിട്ടൊന്ന് വേദനിപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നമുക്ക് ദോഷം കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ നമ്മളെ നോവിക്കുക, നമ്മളിത് വരുവാണെങ്കിൽ നമ്മൾ നാക്കുകൊണ്ട് നോവിക്കും അല്ലെ. അല്ലാണ്ട് നമ്മൾ കാര്യത്തിൽ ആരും ഒന്നും ചെയ്യത്തില്ല. നമ്മൾ വാ കൊണ്ട് മാത്രം പറയുന്നതേ നമ്മൾ നമ്മളുള്ളൂ സത്യം പറഞ്ഞ അല്ലെ. അല്ലാതെ നമ്മൾ ഒരു കാര്യം ആർക്കും ദോഷം ചെയ്യരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഈ അഭിവൃദ്ധിയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് വീണ്ടും ചെയ്യണം തോന്നുക, തോന്നും, നൂറ് ശതമാനം ഉറപ്പാ തോന്നും. പിറ്റേ മാസത്തിൽ ഇതേ രീതിയിൽ തന്നെ ഈ കടുക് ഉപയോഗിക്കാം. ഏ നാണയം കഴുകിയിട്ട് വേറെ നാണയം എടുക്കണം കേട്ടോ. മറ്റേ നാണയം നമ്മൾ കൊടുത്തല്ലോ, കൊടുത്ത പാവങ്ങൾക്ക് ചോറൊക്കെ മേടിച്ചു കൊടുത്തു. പുതിയ നാണയം വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ മൂന്നാമ മൂന്നാമത്തെ മാസം ചെയ്യുമ്പോഴത്തേക്കും കടുകിനെ നമ്മൾ എവിടെ കൊണ്ട് കളയണം? ആരെങ്കിലും ചവിട്ടാത്തടത്തോ, ഇവിടെ പിന്നെ നദിയുള്ളതുകൊണ്ട് അങ്ങ് ഒഴുക്കാം, നമുക്ക് അതിനകത്തോട്ട് കൊണ്ടിടാം. എവിടെയെങ്കിലും ചവിട്ടാത്ത സ്ഥലത്ത് നിക്ഷേപിക്കുക. എന്നിട്ട് പുതിയ കടുകിനെ മൂന്ന് മാസം കഴിയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവര് വീണ്ടും പുതിയ കടുകിനെ എടുക്കുക കേട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായോ? മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. നമുക്കും നല്ല അഭിവൃദ്ധിയും ഇതൊക്കെ വേണ്ടേ? എല്ലാവർക്കും വേണല്ലോ. ഒരു കൂട്ടർക്ക് തന്നെ മതിയോ അഭിവൃദ്ധിയൊക്കെ? പോരാ, നമ്മളെല്ലാവർക്കും നല്ലത് വരണം അല്ലെ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ആൾക്കാർ ഇത് അറിയണം, ഇത് ചെയ്യണം, ചെയ്തിരിക്കണം. ചെയ്തോണ്ടിരിക്കുന്ന ആൾക്കാർ കമന്റ് വിട്ടിട്ടുണ്ട്, ഒന്നെടുത്ത് വെച്ച് വായിക്കുക കേട്ടോ. വായിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്കത് വായിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ തോന്നും. തീർച്ചയായിട്ടും ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു വിദ്യ ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോൾ കമന്റ് ബോക്സിൽ വന്നിടണം, ചേച്ചി എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടി, ഞാനിത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്ന് തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുമെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. വരും, എല്ലാവർക്കും നല്ലത് വരും എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ നിർത്തുന്നു.
അപ്പൊ ഇതിനു മുമ്പുള്ള ഓരോ കാര്യങ്ങളും വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് ഓരോ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. എല്ലാം നടന്നു കഴിയുമ്പോൾ ശേഷം കമന്റ് ബോക്സിൽ വന്ന് മറുപടി ഇടണം കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.